പരിശീലകൻ ഡേവിഡ് കാട്ടാള കേരള Blasters ഇലേക്ക് വന്നപ്പോൾ തന്നെ അദ്ദേഹം ആരാധകരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ടീമിനോട് നീതി പുലർത്തുന്ന, ടീമിന് വേണ്ടി നൂറ് ശതമാനവും കളിക്കളത്തിൽ നൽകുന്ന താരങ്ങളെ മാത്രമാണ് തനിക്ക് വേണ്ടതെന്നുള്ളത്. ഒരു ടീമിന്റെ പ്രകടനത്തിന്റെ ഭൂരിഭാഗം പങ്കും അത് താരങ്ങളുടെ മെൻറ്റാലിറ്റി ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ Blasters ബാഡ്ജിനോട് കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത താരങ്ങൾക്ക് ഡേവിഡ് കാറ്റാലയുടെ കീഴിൽ സ്ഥാനമുണ്ടാകില്ല എന്നുള്ളത് ഏകദേശം ഉറപ്പായ ഒരു കാര്യമാണ്. പുതിയ സീസണിൽ വലിയ അഴിച്ചുപണികൾക്ക് തയ്യാറാകുന്ന കേരള Blasters ഇന്റെ നിരയിൽ ഉറപ്പായും ഉണ്ടാകുമെന്ന് ഉറപ്പുള്ള ഏക വിദേശ താരം അത് നോവ സദോയാണ് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. നോവ സദോയ്ക്ക് പരിശീലകനായ ഡേവിഡ് കട്ടാള ഗ്രീൻ സിഗ്നൽ നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കഴിഞ്ഞ സീസണിൽ Kerala Blasters ഇന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദേശ താരമാണ് നോവ സദോയ്. പക്ഷേ ഒരു മത്സരത്തിനിടയിൽ അഡ്രിയാൻ ലൂണയുമായി ഉണ്ടായ സംഭവത്തിൽ ആരാധകർക്കിടയിൽ പോലും നോവയ്ക്ക് നല്ല രീതിയിലുള്ള വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. താരം ക്ലബ്ബ് വിട്ടു പോകണമെന്ന് പറഞ്ഞ ആരാധകരും ഈ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നിരുന്നാൽ പോലും ഇതൊന്നും തന്നെ അദ്ദേഹത്തിന്റെ പ്രകടനത്തെ ബാധിച്ചിരുന്നില്ല. ക്ലബിന് ടീമിന് വേണ്ടി കാണിക്കുന്ന കമ്മിറ്റ്മെന്റാണ് മറ്റു താരങ്ങളിൽ നിന്നും അദ്ദേഹത്തിനെ ഇത്രമേൽ വ്യത്യസ്തനാക്കുന്നത്. എന്നാലും പരിശീലകൻ ഡേവിഡ് കട്ടാളയുടെ നിരയിൽ അടുത്ത സീസണിൽ ഇപ്പോൾ സ്ഥാനം ഉറപ്പിച്ച ഏക വിദേശ താരമാണ് നോവ സദോയ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന റിപ്പോർട്ട്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.